ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്രിസ്മസിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ക്രിസ്മസായിട്ട് എല്ലാവരും ക്രിസ്മസൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചൊക്കെ ആഘോഷിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്തത് ന്യൂ ഇയർ ആണല്ലേ. നമുക്ക് എന്താഘോഷങ്ങളും വരുന്നതിന് മുന്നുള്ള ആ ഒരു തിക്ക് തിരക്കൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു അല്ലേ. അപ്പോൾ വരാൻ പോകുന്നു എന്ന് ഉള്ള ആ ഒരു ഇത് നല്ല ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ ക്രിസ്മസിൻ്റെ തലേന്നാണ് കേട്ടോ ആഘോഷിച്ചത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ അന്ന് ഡ്യൂട്ടിയുണ്ട്, ക്രിസ്മസിൻ്റെ അന്ന് ഹോസ്പിറ്റലാണല്ലോ. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങൾക്കൊന്നും നമുക്ക് ലീവൊന്നും കിട്ടില്ല. അങ്ങനെ എന്താ ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി, ഞങ്ങൾ എറണാകുളത്തേക്ക് ചേട്ടൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങി കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങി. അപ്പം ചേട്ടൻ ഡ്യൂട്ടിക്ക് ഹോസ്പിറ്റലിലേക്ക് പോയി. ഞങ്ങൾ വന്നിരിക്കുന്നത് ദാ ഇവിടെ എടപ്പള്ളിയിലുള്ള, എറണാകുളത്ത് എടപ്പള്ളിയിലുള്ളൊരു ദേവീക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉത്സവം നടക്കുകയാണ്. എല്ലാ കൊല്ലവും ഞാനിവിടെ ഉത്സവത്തിന് പറ കൊടുക്കാറുണ്ട് കേട്ടോ. അത് കല്യാണം കഴിഞ്ഞിട്ട്, കല്യാണത്തിന് മുന്നും ഞങ്ങൾ വന്നിരുന്ന അമ്പലമാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആ പതിവ് മുടക്കിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് പറ വയ്ക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. നമുക്ക് പല കാരണങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ഒട്ടും വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു കഴിഞ്ഞ 2 കൊല്ലം. അപ്പോൾ ഇങ്ങനെ ഈ അമ്പലത്തിന് മഞ്ചുമന ദേവീക്ഷേത്രത്തിലും പിന്നെ ഇന്നാൾ ഞാൻ കാണിച്ച പാറക്കാട് ദേവീക്ഷേത്രത്തിലും എല്ലാ കൊല്ലവും ഞാൻ മുടങ്ങാതെ പറ കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. ഇപ്പോൾ ഇപ്രാവശ്യം ദൈവം സഹായിച്ച് കൊടുക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ പറയൊക്കെ കൊടുത്ത് ദാ വീട്ടിലെത്തിയപ്പോൾ എൻ്റെ അമ്മ വീടും നാത്തൂൻ്റെ വീടും ഒക്കെ അവിടെ തന്നെയാണ് കേട്ടോ, ഇടപ്പള്ളി തന്നെയാണ്. അപ്പോൾ ദാ കുട്ടികളൊക്കെ നേരത്തെ തന്നെ വെക്കേഷനായിട്ട് അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് കുട്ടികളെയൊക്കെ കൊണ്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ അതാ തിരിച്ചെത്തി ഞങ്ങൾ വീട്ടിൽ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞ് ഇതാ ലുലു മാളിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നാത്തൂൻ്റെ വീട് ഇടപ്പള്ളിയിൽ ലുലു മാളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മിക്കവാറും കുട്ടികൾ അവിടേക്ക് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ലുലു മാളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒത്തിരി ഗെയിമുകൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അവിടേക്കൊന്നും ആ ഗെയിം അങ്ങനെ താഴത്തെ ഫ്ലോറിൽ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ വലിയവർ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സുകൾ അങ്ങനെ ഹൈപ്പർ മാർക്കറ്റ് അവിടേക്കല്ലേ കയറാറ്. ഗെയിമിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോയിട്ടില്ല കേട്ടോ. കുട്ടികളെ ഒരുമിച്ച് ഞങ്ങൾ ഇതുവരെ ഇവിടേക്ക് പോയിട്ടില്ല. ജസ്റ്റ് ഒന്ന് പോയി അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി വരാമെന്നല്ലാണ്ട് അങ്ങനെ എല്ലാ ഫ്ലോറിലൊന്നും കറങ്ങി ഗെയിമിൻ്റെ മെയിനായിട്ട് ഗെയിമിൻ്റെ ഫ്ലോറിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇന്ന് ഇവർക്ക് ലുലു മാളിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് ഗെയിം കളിക്കാനാണ്. അപ്പോൾ അവിടെ എന്തോ കാർഡൊക്കെ എടുക്കണം. ഒരു കാർഡിന് 700 രൂപയാണ്. അപ്പോൾ ആ ഒരു കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് ഓരോ ഗെയിം കളിക്കാം. അവർക്കിതൊക്കെ നല്ല പരിചയമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല, അതുകൊണ്ട് ഇതിൻ്റെ സംഭവങ്ങൾ എങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ കുട്ടികൾ ഭയങ്കര എന്താ പറയുക, ഓരോ കാര്യങ്ങളും ആ കാർഡൊക്കെ എടുത്ത് സ്വൈപ്പ് ചെയ്ത് ചെയ്യണൊക്കെ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര അതിശയമായിട്ടാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടന് മാത്രം എവിടേക്കും കയറാൻ എന്നിലും കയറാൻ പറ്റിയില്ല. കാരണം 3 വയസ്സ് തുടങ്ങി അങ്ങനെ എന്തോ ആണ് കുട്ടികൾക്ക് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും അവന് ജസ്റ്റ് ഞങ്ങളവിടെ ഒന്ന് ആ ഒരു കുതിരമേലും കാറിലൊക്കെ നിർത്തിയപ്പോൾ അവനും ഭയങ്കര സന്തോഷമായിട്ടോ. ഇരിക്കാൻ പറ്റിയില്ലെങ്കിലും ഇത്ര ആയിട്ടുള്ളൂ. അപ്പോഴേക്കും വണ്ടിയുടെ സ്റ്റിയറിങ്ങൊക്കെ പിടിച്ച് കാണിക്കണം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെത്ര പണ്ടത്തെ കുട്ടികളെ പോലെ ഒന്നുമല്ല ഇപ്പോഴത്തെ കുട്ടികൾ എത്രയ്ക്കും മുന്നോട്ട് പോയിന്ന് അവരുടെ ഓരോ എക്സ്പ്രഷൻ കാണുമ്പോൾ അറിയാം. ഓരോന്ന് ചെയ്യുന്നതും കാണിക്കുന്നതും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര അതിശയമായി കേട്ടോ. അവിടെ ചെന്നപ്പോൾ ക്രിസ്മസിൻ്റെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു താഴെയുള്ള തിരക്കിനേലും കൂടുതൽ കുട്ടികളെയും കൊണ്ട് മുകളിൽ വന്ന ആ ഒരു ഗെയിമിൻ്റെ ആ ഭാഗത്തായിരുന്നു കേട്ടോ, ആ സെക്ഷനിലായിരുന്നു നല്ല തിരക്ക്. അപ്പം അവിടെ സാന്താക്ലോസിൻ്റെ രൂപമൊക്കെ ധരിച്ചിട്ട് ഒരാളിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് ആ ഒരു എന്താ പറയുക ട്രീ ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ അവിടെയായിട്ട് സാന്താക്ലോസിൻ്റെ രൂപമൊക്കെ ധരിച്ചിട്ട് ഒരാളിതാ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പോയി ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. കുട്ടികളെയും പിടിച്ച് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ആ ഗെയിമിൻ്റെ സെക്ഷനിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി ഗെയിമുകളായിരുന്നു കേട്ടോ അവിടെ. എന്താ പറയുക, കുട്ടികൾക്ക് അത് കണ്ടിട്ട് പോരണമെന്നുണ്ടായിരുന്നില്ല. ഭയങ്കര സന്തോഷത്തിൽ എല്ലാത്തിലും കളിച്ചൊക്കെ നിൽക്കുമായിരുന്നു. അവർ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആ 700 രൂപയ്ക്ക് എടുത്ത കാർഡ് ഓരോന്നിനും ഓരോ ഓരോ റേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്വൈപ്പ് ചെയ്യുമ്പം ഇത്ര സമയമെന്നും അതിന് ഇത്ര രൂപ എന്നും അത് കഴിയുമ്പോൾ ആ ഗെയിം തന്നെ നിൽക്കും. അങ്ങനെയാണ് കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ ഭാഗത്തേക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് അവരിങ്ങനെ എല്ലാത്തിനും കളിച്ച് കളിച്ച് അവർക്ക് അവിടുന്ന് പോരണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് തിരിച്ച് ചാലക്കുടിക്ക് എത്തണമല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ പിള്ളേർക്ക് കളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ആ കാർഡിലെ പൈസ തീരാതെ നമ്മൾ പോവുകയാണെങ്കിൽ വീണ്ടും വന്നിട്ട് നമുക്കതിൽ ഗെയിം കളിക്കാം കേട്ടോ. ആ ഒരു കാർഡ് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യണ പോലെയാണ്. ചാർജ് തീരണ വരെ നമുക്ക് ആ ഒരു വാലിഡിറ്റി കഴിയണ വരെ വിളിക്കാമല്ലോ. അതുപോലെ ഒരു കാർഡാണ് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞിനെ അതിലിരുത്തിയപ്പോൾ അവൻ്റെ ഒരു സന്തോഷം നോക്കി അവനും ഭയങ്കര സന്തോഷമായിട്ടോ. അവനെ ചുമ്മാ ഇങ്ങനെ ഇരുത്തി, ഇങ്ങനെ ഓണാക്കിയൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഒന്നിങ്ങനെ ഇരുത്തി കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ വേറൊരു സെക്ഷനിൽ ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ പാവകളിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ക്യാച്ച് ചെയ്യണ ഒരു സംഭവം, ഇതാ ഒരു നമ്മളതിലെന്തോ മെഷീനിൽ ഞെക്കുമ്പോൾ ഇതാ ഒരു സാധനം വന്നിട്ട് ക്യാച്ച് ചെയ്യും. അപ്പോൾ ഒരു പാവേനെ കിട്ടിയില്ല എന്ന് വന്നപ്പോഴേക്കും അതങ്ങോട്ട് നിലത്തേക്ക് വീണു കേട്ടോ. കിട്ടുകയാണെങ്കിൽ ആ പാവ നമുക്ക് എടുക്കാം കേട്ടോ, പാവക്കുട്ടീനെ നമുക്ക് കിട്ടും. പക്ഷേ കിട്ടിയില്ല, അത് നിലത്തേക്ക് വീണ് പോയി. അക്കുവാണ് കേട്ടോ അത്.
ഓൺ കളിച്ചുകൊണ്ട് ആ ഗെയിം കളിച്ചത്. പക്ഷെ കിട്ടിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പറയായിരുന്നു അതൊക്കെ വെറുതെ പറ്റിക്കലാണ്, അതൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ. അങ്ങനെ ദാ വീണ്ടും കുറച്ച് നേരം കൂടിയൊക്കെ എല്ലാവിടെയൊക്കെ നോക്കി കണ്ടു. പിന്നെ അവിടെ കുറേ പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു വമ്പൻ ട്രീ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തതായിരുന്നു കേട്ടോ. പക്ഷേ എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് അത് ഡിലീറ്റായി പോയി. നല്ല വലിയ ട്രീ ആയിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങളതിൻ്റെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ പോയി. അതുപോലെ തന്നെ കുറേ പുൽക്കൂടുകളും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഓരോ സെക്ഷനിലുള്ള മത്സരമാണോ എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അവരെ വീട്ടിലാക്കി ഞങ്ങളിതാ തിരിച്ച് ചാലക്കുടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ലുലുമാളുടെ ഫ്രണ്ടിലുള്ള കാഴ്ചകൾ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പോൾ തോന്നും ഇത്രയധികം ആൾക്കാർ ആ ഒരു ഭാഗത്ത് താമസിക്കുന്നുണ്ടോന്ന്. അത്ര അധികം ജനങ്ങളായിരുന്നു കേട്ടോ അവിടെ. കണ്ണനാണെങ്കിൽ അവിടേക്ക് പോകാനായിട്ട് അത്ര ഇഷ്ടമൊന്നും ഉണ്ടായില്ല. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് കാറൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ താ ഞങ്ങൾ ചാലക്കുടിയിലെത്തി. പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്രിസ്മസിന് മുന്നുള്ള സെയിൽ വീഡിയോയിൽ ലോട്ടസിൻ്റെയും ഗ്ലോണിമയുടെയും ഒരു കുറച്ച് പേർക്ക് കൂടിയൊക്കെ നമ്മൾ പ്ലാന്റ്സ് അയക്കാനുണ്ടായിരുന്നു. അവർക്ക് ക്രിസ്മസിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് അയച്ചാൽ മതി എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയിട്ട് എല്ലാവരും ഓരോ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ വെച്ചിരുന്ന പ്ലാന്റ്സ് അപ്പം തന്നെ വെള്ളം ഒഴിക്കാണ്ടൊക്കെ നാശമായി പോയില്ലേ എന്ന് വിചാരിച്ചിട്ടാവും എല്ലാവർക്കും ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടാവുമല്ലോ. അങ്ങനെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് അയക്കാൻ വേണ്ടിയിരുന്ന ആദ്യം തന്നെ ലോട്ടസ് പാക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അഗ്ലോണിമകൾ പാക്ക് ചെയ്തു കേട്ടോ. 5 പേർക്കാണ് ഇന്നിപ്പോൾ ഞാൻ അയച്ചത്. ഇനിയും 2-3 പേർ കൂടി അയക്കാനുണ്ട്. അവർക്ക് ന്യൂ ഇയറും കൂടി കഴിഞ്ഞിട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞേക്കണ്. കേരളത്തിന് പുറത്തേക്കും അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെയുള്ള സന്തോഷങ്ങളൊക്കെ, എനിക്കിങ്ങനെയുള്ള സന്തോഷങ്ങളൊക്കെ നേടാൻ കഴിഞ്ഞത് എൻ്റെ ചെടിയിലൂടെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താഘോഷം എന്ത് ഇതുണ്ടെങ്കിലും ചെടിയുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ഒട്ടും മടി കാണിക്കാറില്ല. കാരണം എനിക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ, എനിക്ക് ഇപ്പോൾ എനിക്ക് ആഗ്രഹിക്കുന്ന ഓരോ സ്ഥലത്തേക്ക് പോകാൻ പറ്റണതും എന്തെങ്കിലും വേണമെന്ന് വെച്ച് ചെയ്യാൻ പറ്റണതും ഒക്കെ എനിക്ക് ചെടിയിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ. അല്ലെങ്കിലിപ്പോൾ ചേട്ടന് ആഗ്രഹമില്ലാണ്ടല്ല, എവിടേക്കെങ്കിലും പോകണമെന്നൊക്കെ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. പക്ഷേ ഒരാളുടെ വരുമാനത്തിന് നമ്മൾക്ക് നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും നിവർത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു സാധാരണക്കാരുടെ ഒരു എന്താ പറയുക ജീവിതത്തിൽ നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ എൻ്റെ ഒരു അഭിപ്രായമാണ്, എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ജോലിക്ക് പോകുന്ന ശമ്പളത്തിൽ മാത്രം നമുക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളൊന്നും നിവർത്തിക്കാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ചെടിയിൽ നിന്ന് കിട്ടുന്ന സന്തോഷത്തിൽ കൂടെ അതിൽ നിന്നുള്ള വരുമാനം കൂടിയാണ് കേട്ടോ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പോൾ ട്രീ സെറ്റ് ചെയ്യണമെന്ന് അതിൽ 100 രൂപ ചിലവാക്കി ആ 100 രൂപ ചിലപ്പോൾ നമുക്ക് നമ്മളുടെ ശമ്പളത്തിൽ നിന്ന് എടുത്ത് ചിലവാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അവസാനം, എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാലറിയൊക്കെ മാസാവസാനം ആകുമ്പോഴേക്കും ഒക്കെ തീരാറുണ്ട് കേട്ടോ. ഈ ബാക്കി കാര്യങ്ങൾക്കൊക്കെ, എക്സ്ട്രാ കാര്യങ്ങൾക്കൊക്കെ ഞാൻ പണം കണ്ടെത്തുന്നത് എൻ്റെ ചെടിയിലൂടെ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാ വീട്ടമ്മമാരും ഒന്ന് ഓർക്കുക, എക്സ്ട്രാ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടുന്നതിനൊപ്പം തന്നെ നമ്മുടെ ഇങ്ങനെയുള്ള സന്തോഷങ്ങൾക്കൊക്കെ നമുക്ക് പണം കൂടി കണ്ടെത്താൻ പറ്റും കേട്ടോ. സന്തോഷത്തിന് കൂടെ വരുമാനം കൂടി നമുക്കതിൽ നിന്ന് കിട്ടുമ്പോൾ നല്ലൊരു അതിൻ്റെ എക്സ്ട്രാ സന്തോഷം ഇരട്ടിക്കല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര തിരക്കുണ്ടെങ്കിലും എവിടെ പോയാലും അന്ന് വൈകുന്നേരം തന്നെ ഞാൻ വീട്ടിലെത്തും. വീട്ടിലെത്തി ചെടികളുടെ കാര്യങ്ങളൊക്കെ നോക്കും. പകലൊക്കെ പോയാലും രാത്രി വീട്ടിലെത്തും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടികളൊക്കെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ നനയ്ക്കലും കളങ്ങളും ഒക്കെ വളങ്ങളും ഒക്കെ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഈ സന്തോഷം നമുക്ക് എപ്പോഴും ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ചെടി വെച്ചു അത് കഴിഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ കറങ്ങിയടിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് പിന്നീടത്തേക്ക് നമുക്കത് ഗുണത്തിനുണ്ടാവില്ല. കാരണം 2 ദിവസം നമ്മൾ മാറി നിന്നാൽ തന്നെ നമ്മൾ അതിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ മാറി നിൽക്കാനായിട്ട്. അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലരൊക്കെ ഓ ചെടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബാധ്യതയാവും, ബുദ്ധിമുട്ടാവും, എവിടേക്കും പോകാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ചെടികൾ വെക്കാണ്ടിരിക്കണവരും ഉണ്ട് കേട്ടോ. എനിക്ക് ഈ ചെടികൾ വെക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ പിന്നെ ഞാനതിൻ്റെ ബുദ്ധിമുട്ടൊന്നും അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഞാൻ ആലോചിക്കാറില്ല കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് എനിക്ക് ചെടിയിൽ നനയ്ക്കാനൊന്നും പറ്റിയില്ല. അല്ല ചെടിയിൽ വളങ്ങളൊന്നും ചെയ്യാനോ മറ്റുള്ള കാര്യം ചെയ്യാൻ പറ്റിയില്ല. നനയ്ക്കലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് 5 പേർക്കാണെന്ന് പാക്ക് ചെയ്ത് പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.